എൻ്റെ പേര് Joppan എന്നാണ്. ഞാൻ കോട്ടയം അതിരമ്പുഴ സ്വദേശിയാണ്. ഞാനിപ്പോൾ കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള ഒരു യാത്രയിലാണ്. കൂടെ എൻ്റെ വളർത്തുനായയായ കുഞ്ഞിയുമുണ്ട്. അതൊരു സൈബീരിയൻ ക്രോസ് ബ്രീഡായ മീനിയേച്ചർ ബ്രീഡാണ്. എട്ട് വയസ്സായിട്ട് എട്ട് വർഷമായിട്ട് ഞാൻ വളർത്തുന്ന നായക്കുട്ടിയാണ്. വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ low altitude to high altitude എന്നുള്ള തീമിലാണ് യാത്ര ചെയ്യുന്നത്. കേരളത്തിലെ സമുദ്രനിരപ്പിൽ നിന്ന് താഴ്ന്നു കിടക്കുന്ന കുട്ടനാടൻ മേഖലയിൽ നിന്നാണ് ഞാൻ യാത്ര തുടങ്ങിയത്. അതിനുശേഷം കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം. മലപ്പുറത്ത് നിന്ന് ഞാൻ കോഴിക്കോടേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ദിവസങ്ങളിൽ കോഴിക്കോടേക്ക് കോഴിക്കോട്ടിലൂടെയാണ് എൻ്റെ യാത്ര. അപ്പോൾ ഈ യാത്രയിൽ രണ്ട് വർഷം കൊണ്ട് കാശ്മീരിലെത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. എല്ലാ സംസ്ഥാനങ്ങളിലൂടെ ഒരു വട്ടമേലും കയറി ഇറങ്ങിപ്പോയി അവസാനമായിട്ട് കാശ്മീരിലെത്തുക എന്നുള്ളതാണ്. അതിനുശേഷം കാശ്മീർ ടു കന്യാകുമാരി ഒറ്റ സ്ട്രെച്ചിൽ തന്നെ, അതായത് മറ്റ് സ്ഥലങ്ങളിലൊന്നും കയറാതെ തന്നെ ഹൈവേയിലൂടെ, അതായത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഹൈവേയിലൂടെ തിരിച്ച് കന്യാകുമാരി എത്തി നാട്ടിലെത്തുക എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ
എന്തെങ്ങനെ ഒരു യാത്ര തിരഞ്ഞെടുക്കാൻ കാരണം സൈക്കിളിൽ?
സൈക്കിളിലാകുമ്പോൾ നമുക്ക് ചിലവ് കുറയ്ക്കാൻ പറ്റും. മറ്റ് വാഹനങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഡീസൽ ചിലവ്, പിന്നെ താമസത്തിനുള്ളതൊക്കെ നമ്മൾ കരുതേണ്ടി വരും. ഇതാകുമ്പോൾ ഒരു ടെൻ്റ് അടിച്ചാണേലും എവിടെ വേണേലും നമുക്ക് കിടക്കാം. പിന്നെ പെട്രോൾ പമ്പുകൾ, ധാബകളൊക്കെ നമ്മളെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻപ് പോയിട്ടുള്ള ആളുകളുടെ ആളുകളുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ അങ്ങനത്തെ ഫെസിലിറ്റിയൊക്കെ നമുക്ക് അന്യ സംസ്ഥാനങ്ങളിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ കേരളത്തിൽ ഈ പമ്പ് ഉടമകളോ മറ്റുള്ളവരോ നമ്മളെ പമ്പ്, പ്രത്യേകിച്ച് പെട്രോൾ പമ്പുകൾ നമ്മളെ സഹായിക്കാൻ തയ്യാറാകാറില്ല. ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ നമുക്ക് കിടക്കാനുള്ള ഫെസിലിറ്റിയൊക്കെ തന്നിട്ടുള്ളൂ. അത് ഒന്നോ രണ്ടോ ജില്ലകളിൽ മാത്രമാണ് നമുക്ക് അങ്ങനത്തെ ഫെസിലിറ്റി കിട്ടിയിരിക്കുന്നത്. പിന്നെ പിന്നെയുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യാത്രയിൽ ഒരുപാട് പേര് നമ്മളെ സഹായിക്കുന്നുണ്ട്. പ്രഗത്ഭരായ പല യൂട്യൂബേഴ്സും നമ്മളെ അവരുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് പോലുള്ള ചാനൽ അവരുടെ ന്യൂസിലൊക്കെ എന്നെക്കുറിച്ചുള്ള ചെറിയ ഒരു പോർഷൻ ഇടുകയൊക്കെ ഉണ്ടായി. അതൊക്കെ ഇപ്പോൾ യാത്രയിൽ ഒരുപാട് എന്നെ സഹായിക്കുന്നുണ്ട്. പലരും എന്നെ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണേലും കിടക്കാനുള്ള സൗകര്യങ്ങളാണേലും ഇപ്പോൾ വടക്കൻ ജില്ലകളിൽ നല്ല രീതിയിൽ എന്നെ സഹായിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്കെല്ലാം ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ എനിക്ക് പോകുമ്പോൾ ഇനിയിപ്പം നമ്മുടെ ഷിരൂരിലെ അപകടം നിങ്ങൾക്കറിയാം. അതിൽ ഒരുപാട് വേദനിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു, മനാഫിക്ക, കോഴിക്കോട് എന്ന അദ്ദേഹത്തെ എനിക്കൊന്ന് കാണണം. അതിനുശേഷം പറ്റുമെങ്കിൽ നമ്മുടെ ഈശ്വർ മാൽപ്പേനെ ഒന്ന് കാണണം. അതുപോലെ തന്നെ ഷിരൂരിൽ പോയി അർജുൻ മരിച്ച സ്ഥലമൊന്ന് കാണണം. അങ്ങനത്തെ ചെറിയ ചെറിയ കുറച്ച് ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെ സഫലീകരിക്കാൻ വേണ്ടിയാണ് എൻ്റെ ഈ യാത്ര.
അതിൽ ഇനിയും ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ജോപ്പൻ്റെ യാത്ര എന്നാണ് അതിന് പേര്. അപ്പോൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോകൾ, ആ, വലിയ ആ, ആ, ഒരു ആ, സംവിധാനങ്ങളൊന്നുമില്ലാതെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോസൊക്കെ ഒന്ന് കണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലൂടെ ബാക്കി യാത്രകൾ പൂർത്തിയാക്കാൻ എന്നെ എല്ലാവരും ഒന്ന് സഹായിക്കണമെന്നും ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. Thank you.